റൂബിക്കല്ലേ?
കടിക്ക കടിക്ക.
ഇതല്ലേ നമ്മളെ ഗഫൂർ കൊണ്ടുവരുന്ന സാധനം?
അതന്നെ സാധനം.
ഏ
ആ, എന്നാ നോക്കി.
എല്ലാം പച്ചയായി,
എടുത്തിട്ടില്ല.
മൂപ്പില്ലേ? ഇതൊരു ദിവസം വെച്ചാൽ മതി. ചില അട്ടപ്പാടിയിലെ നരസിമുക്കിലാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഈ ടെൻ്റ് അടിച്ച് ചിക്കനൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി ചെറിയ ബ്രെഡൊക്കെ കഴിച്ച് ഇന്ന് രാത്രി താമസം ഈ നദിൻ്റെ കളകളാരവം ഒഴുക്കുന്ന പുഴകളും തന്നെ സാധനമില്ലേ, അത് കേട്ടിട്ട് ഇവിടെ ഉറങ്ങണം എന്നാണ് പ്ലാൻ.
അപ്പൊ
ഇത് ഇത് ഉദ്ഘാടനം കേട്ടോ, ഇതെവിടെയും കൊണ്ട് വിരിച്ചിട്ടില്ല.
ആ ഉദ്ഘാടനമാണ്.
ആ അപ്പോൾ ടെൻ്റ് റെഡി. ഇതിമ്മ കൊളുത്തിക്കാം, ഇവിടെ കൊളുത്തു മോനെ. ആ വട്ടി ഇതിന്
ശരിക്ക് എത്ര മിനിറ്റാണ് ടെന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്ന്?
അഞ്ച് മിനിറ്റാണ്.
അഞ്ച് മിനിറ്റ് മതി അല്ലേ?
ഓ അഞ്ച് മിനിറ്റ്,
ഒന്നര ഒന്നര മിനിറ്റ്.
അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ടെൻറ്റ് റെഡിയാക്കി.
നമ്മള്
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വാങ്ങിയതായതുകൊണ്ട് ഒന്നും കൂടി അപ്ഡേഷനാണ്, എളുപ്പമാണ്, ഈസിയാണ്.
ആ
മറ്റേ നമുക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് എങ്ങനെ ചെയ്യുക, ഇത് ഞാൻ മടക്കിയെടുത്തൊക്കെ വലിയ പണിയെന്ന്.
അതെ.
അപ്പോൾ ഡെക്കാത്തലോൺ പോയിട്ട് ഇങ്ങനത്തെ ടെൻറ്റുകൾ, ഇങ്ങനത്തെ യാത്രകൾ ആഗ്രഹിക്കുന്ന എല്ലാവരും ബാബ, അത് ആയിരത്തി തൊള്ളായിരം രൂപ, വളരെ കുറഞ്ഞ വളരെ കുറഞ്ഞ പൈസ.
ഇതിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്? വളരെ കുറഞ്ഞ പ്രൈസ്.
എടുക്കടാ, ഒന്ന് എടുത്തു അക്ബറ, മൂന്നാൾക്ക് എടുക്കാം.
ഇതിലേക്ക് ആ ഷീറ്റ് വേണം. അല്ലല്ല, മൂന്ന് നാലാക്കൊക്കെ കിടക്കാം. ഉലക്കുണ്ടെങ്കിൽ ഒരു മേൽ ഒരു മേൽ.
അപ്പോ നമ്മള് ഇതിന്റെ ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് കേട്ടോ, എല്ലാവരുടെ സമ്മതത്തോടു കൂടി.
ആ ആ തീർച്ചയായിട്ടും.
വാവ്,
ചെറിയ നീ പറഞ്ഞു ഓയിൽ വാങ്ങിയത് ചിക്കൻ ഫ്രൈ ആയിരുന്നു ഉണ്ടാക്കാൻ. ഞാൻ പറഞ്ഞു ഓയിൽ ഓയിൽ വേണ്ട, വെളിച്ചെണ്ണ വേണം. ഇത് നമ്മളെ യാത്രക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ള ചെറിയൊരു മാറ്റമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ വലിയ സ്റ്റൗ കയറ്റി വലിച്ച് അതിൻ്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതിന്റെ
അപ്പോൾ ഇതാകുമ്പോൾ നേരെ നമ്മളെ സിലിണ്ടറിൻ്റെ മേലെ,
റെഗുലേറ്ററൊക്കെ നോർമൽ റെഗുലേറ്റർ തന്നെയാണ്, എല്ലാ ഗ്യാസും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
അതെ അതെ ആ ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ മതി. ചെറിയൊരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടേ രാത്രി വേഗം ലൈറ്റ് ആണെങ്കിലും വേണ്ടി കഴിച്ചിട്ട് കിടന്നിറങ്ങണം.
കിടന്നുറങ്ങണം. ഉം.
യാത്രാക്ഷീണം നല്ലുണ്ട്. ഏ
അതെ. ഇപ്പൊ സമയം എത്രയായി?
അപ്പോൾ സമയം ആറ് മണി.
ആറ് മണി. ലൈറ്റ് പോകുമ്പോഴേക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് കിടന്നുറങ്ങുന്നു അല്ലേ?
ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. യെസ്. ആന വരുമ്പോഴത്തേനേ അത് കഴിച്ച് കിടന്നുറങ്ങണ ആന ആൾക്കാർ ആന ഉപദ്രവിക്കില്ല എന്നാണ്. രാത്രി വല്ലാതെ വൈകണതിന് മുന്നേ നമുക്ക് ഈ കറി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. ഇവിടെ കുറച്ച് കച്ചടൊക്കെ ഉണ്ട്. ഈ തുളിച്ച വേസ്റ്റുകളൊക്കെ നമ്മൾ പെറുക്കിയിട്ട് കേട്ടോ. പക്ഷെ ഇവിടെ വന്നാൽ എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടില്ല, ഭയങ്കരമായിട്ടുള്ള ബ്യൂട്ടിയാണ്. മനസ്സിനും ശരീരത്തിനൊക്കെ കുളിർമ നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ ആസ്വദിക്കാൻ ചെറിയൊരു യാത്ര, ചെറിയ സമയം, ചെറിയ സാമ്പത്തികം, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊക്കെ വലിയ ചിലവല്ലേ. ഈ ടെൻറ്റ് വാങ്ങണ്ടേ, ഏഹ് കസേര വാങ്ങണ്ടേ, അങ്ങനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സവാള കട്ട് ചെയ്തു. മൂന്ന് സവാള ഉണ്ട്. നമ്മൾ രണ്ടാൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, നാലാൾക്കാരുണ്ട്. അവർക്കിത് ഏറായിരിക്കും. കണ്ണടച്ചുകൊണ്ട് ഞാൻ അത് വിട്ടുട്ടാ. ഒരുപാട് വർഷങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് ആണ്. ഈ അടുപ്പും ഈ ടെൻറ്റും ചട്ടി മാത്രമേ പഴയതുള്ളൂ. ഈ തോക്കടക്കം ഫ്രഷാണ്. ആദ്യ യാത്രയാണ്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. ഒരുപാട് യാത്രകൾ സലീമിനും കൂട്ടർക്കും സെയ്ദിനും അക്ബറിനും ബാബുവിനൊക്കെ ചെയ്യാൻ പറ്റട്ടെന്നുള്ള ഒരു സന്തോഷം കൂടെ നിങ്ങളെ മനസ്സിന് വേണ്ട, എന്നാലേ വിജയിക്കുള്ളൂ. അയ്യവാ
നല്ല ചൂടുള്ള അടുപ്പല്ലേ?
നല്ല ചൂട്. അപ്പൊ ചട്ടി ചൂടായില്ലടാ. ഓ ആ ചട്ടി ചൂട്. നമ്മൾ സവാള ചിക്കൻ റോസ്റ്റ് ആട്ടോ ഉണ്ടാക്കണേ. ചിക്കൻ
ഇതെപ്പോഴാ തീരുക? കുറേ നേരമായി കാത്തിരിക്കണു.
അത് വെച്ചിട്ട് നമ്മളെ ഈ പാചക വൈദഗ്ധ്യം, അതായത് പാചകത്തിലെ പാരമ്പര്യം വെച്ചിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾ സഹിക്കേണ്ടി കേട്ടാ. വെളിച്ചെണ്ണ വെച്ചു, ഉള്ളിയിട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളക് ഇട്ടതാ, ചിക്കൻ മസാലയാണ്. നിമിഷ കവി തന്നെ ഒരു നിമിഷം നേരം കൊണ്ട് ഉണ്ടാക്കുന്ന കറിയാണ്.
നമ്മളെവിടെ ചെന്നാലും പൂച്ച ഉണര് നാല് കാലം മുഖം എവിടെ പോയാലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറയുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്. ചെറിയ മിസ്റ്റേക്കുകളുണ്ടാകുമ്പോൾ ഒപ്പം വന്നവർ കുറച്ച് കളിയാക്കും, അത് മൈൻഡ് ചെയ്യണ്ട.
ആ
ആ ബാക്കിലാണോ?
അപ്പം ചിക്കൻ
ഞാൻ വെച്ച് ഇടയ്ക്ക് ബാക്കിലേക്ക് നോക്കുന്നുണ്ടപ്പോ നിങ്ങളുടെ കൂടെ
ചെയ്ത് തക്കാളി ഇതിലേക്ക് ശരിക്കും വെന്തലിയണം.
നമ്മൾ വേറെ ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഇവിടുത്തെ കോലം മാറും.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ തന്നെയല്ലേ
അടിപൊളി
ചിക്കന് ചിക്കന്
ടേസ്റ്റ്. ഏ ചിക്കന് നാ പഠിക്കടാ, നാ പഠിക്കടാ.
അടിപൊളിയായിക്കണ്.
ഐ എൻ്റെ മോനെ,
ഏയ് അടിപൊളി, ഒരു രക്ഷയില്ല. അത് ശരിക്കും നമ്മള് നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോ അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയല്ലേ?
ആരെ കൈയുണ്ട്?
നമ്മളെ കൈ കൊണ്ട്.
ഭവാനി പുഴയിൽ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടും വളരെ ലളിതമായിട്ടും വളരെ പെട്ടെന്ന് ഇല്ലടാ ബാബ ഉണ്ടാക്കിയ നാടൻ ചിക്കൻ കറിയാണ് ഈ വിളമ്പി തരുന്നത്.
യെസ്, തീർച്ചയായിട്ടും.
ഒരു ചെറിയ അല്ലെങ്കിൽ ഇത്
ആ കൊണ്ടാ ഞാൻ എൻ്റെ അമ്മ.
ഓക്കെ, എങ്ങനെയുണ്ട്? ആ
പറയൂ, സംസാരിക്കൂ.
വാക്കുകൾ കിട്ടുന്നില്ല. എങ്ങനെ സംസാരിക്കും?
ചില ആളുകളെ ഉണ്ടാക്കിയ ആൾക്ക് പേര് വരണ്ടെന്ന രീതി, ആ കുഴപ്പമില്ല, ആ അതാണ് അക്ബർ ചെയ്തത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒരു ചിക്കൻ മസാല മാത്രം കേട്ടോ അല്ലേ? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ്.
സൂപ്പർ.
അടിപൊളി, നല്ല സോഫ്റ്റ് ആയിക്കണം വെച്ചാ ചിക്കല്ലേ.